Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ മൂന്ന് ഇരുപത് മീറ്ററിൽ വരുന്ന വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ മൂന്ന് ഇരുപതിൽ വിത്ത് ഷോൾ നമ്മുടെ അടുത്ത് വരുന്നത്. മുന്നൂറ്റി അഞ്ച് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഷോൾ വരുന്നത്. ടു മീറ്റർ കട്ടാണ് ഷോൾ വരുന്നത്. മെറ്റീരിയലും ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്. സെയിം തന്നെയാണ് കേട്ടോ ഡിസൈനും ഷോളും മെറ്റീരിയലൊക്കെ വരുന്നത്. അപ്പോൾ പത്ത് കളേഴ്സോളം അവൈലബിൾ ആണ് ഒരു ഡിസൈനിൽ തന്നെ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തടയ്ക്കാം. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. പിന്നെ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ഇത് സ്റ്റിച്ചഡ് ആക്കി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സ്റ്റിച്ചഡ് മാക്സീസായിട്ട് നിങ്ങൾ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തരുമോ എന്ന് ചോദിക്കാറുണ്ട്. ഫ്രീ സൈസ് ഇട്ടാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ മിനിമം പത്ത് പീസെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വൺ വീക്കിൻ്റെ അകത്തായിരിക്കും ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണെങ്കിൽ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാം തന്നെ. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. മെറ്റീരിയലായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം കേട്ടോ. മുന്നൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ ഇത് കൂടാതെ രണ്ടേ തൊണ്ണൂറിൻ്റെ വിത്ത് ഷോളുള്ള കളക്ഷൻസും നമ്മുടെ അടുത്ത് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് രണ്ടേ തൊണ്ണൂറിൻ്റെ വിത്ത് ഷോളിൻ്റെ കളക്ഷൻ വരുന്നത് കേട്ടോ. ഇത് കൂടാതെ നോർമൽ മാക്സി ബിറ്റുകൾ നൂറ്റി അൻപത്തേഴ് രൂപയുടെയും മൂന്ന് ഇരുപതിൻ്റെ നൂറ്റി എഴുപത്തിരണ്ട് രൂപ, അങ്ങനെ പല റേറ്റിലുള്ള മെറ്റീരിയൽസും കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണ്ടവർക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം. സ്റ്റിച്ചഡ് മാക്സീസ് ത്രീ ഫോർത്ത് സ്ലീവിൻ്റെ കുറച്ച് കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചഡിൽ നിന്ന് സെലക്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ റേറ്റിന്, അതായത് വീഡിയോയിൽ കാണിക്കുന്ന റേറ്റിന് കിട്ടാനായിട്ട് മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. അത് ഒരു ഐറ്റത്തിൽ നിന്ന് തന്നെ പത്ത് പീസ് എടുക്കണം എന്നില്ല. ഷോളുകളായിട്ടോ മാക്സീസായിട്ടോ മെറ്റീരിയലായിട്ടോ എങ്ങനെ മിക്സ് ചെയ്ത് പത്ത് പീസ് എടുത്താലും ഹോൾസെയിൽ റേറ്റിന് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഷോളും മെറ്റീരിയലും എല്ലാം കൂടി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് ചെറിയ എമൗണ്ടിൽ നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷോളും മെറ്റീരിയലും എല്ലാം കൂടി, അതായത് ഇതിൻ്റെ ഷോളല്ല ഉദ്ദേശിച്ചത്, സെപ്പറേറ്റ് നമ്മൾ ഷോൾ സെയിലാക്കുന്നുണ്ട്, കോട്ടൺ ഷോളുകൾ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരുമിച്ച് പർച്ചേസ് ചെയ്താലും ഹോൾസെയിൽ റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റലുമാണ്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വൺ വീക്കിൻ്റെ അകം റിസീവ് ആകും കേട്ടോ. പിന്നെ ഹോം ഡെലിവറി ചെയ്യണമെങ്കിൽ പോസ്റ്റിൽ ചൂസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഈ കളക്ഷൻസ് എല്ലാം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടവർക്ക് അങ്ങനെ അയക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.